കുടുങ്ങിയില്ലേ? ഗൗരാമി കുടുങ്ങിയിട്ടില്ലല്ലോ. ഗൗരാമി കുടുങ്ങിയ വല കീറുവാ. ഏതെങ്കിലും ഒന്ന് കൊണ്ടുവര്. ആ.
എന്നെ വക്കത്ത് പിടിച്ചു.
അടക്കെ ഒരു മിനിറ്റ്, അത് കൊണ്ടുവന്നിട്ട് ആക്കിയാ പോരെ?
ഓ, ഇതൊക്കെ ബ്രീഡ് ആയിക്കണേ.
ആ, അങ്ങോട്ട് നോക്കിയാ ആയിക്കിടേ.
ആയിക്കിട്ട് ഞാൻ കൊടുക്കും. ഒരു ബക്കറ്റ് കിട്ടി ലാസ്റ്റ് ഇട്ടാൽ മതി.
ആ ബക്കറ്റിൽ കുറച്ച് വെള്ളാക്ക്.
ഇഷ്ടം പോലെ കുട്ടികളുണ്ട് സിലോപ്പി.
രണ്ട് ബക്കറ്റ് കൊണ്ടുവരാ, അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കൂടിയും കൊണ്ടുവരണം.
സിലോപ്പിന്റെ കുട്ടികളൊക്കെ ഇത് വെള്ളം ബക്കറ്റ്.
ഇനി ഒരു ബക്കറ്റ് വേറെയും കൊണ്ടുവരും. വേഗം കൊണ്ടുപോവേ.
ഉണ്ടാവില്ലല്ലോ.
ഇതിട്ട് വലിയതായതാണ്. ഇതാ, ഇതൊക്കെ ഇത് വലിയതായതാ. കൊണ്ടുപോയി കൊണ്ട് തരുമ്പോ ഇതൊക്കെ ഇതിൽ ഒഴിക്ക്. വാ, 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 സൂപ്പർ. ഒരു വീഡിയോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ. ആ വെള്ളമ നിൽക്ക്. ആ ഫോട്ടോ ആയി. എടാ, മിലുവാ.
ഉമ്മ, ഉമ്മ.
ഞാൻ പോയല്ലടാ.
ഞങ്ങൾ മീനെ പിടിച്ചിരിക്കണ നോക്കി.